Hello friends, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Aglaonema കുറച്ച് വെറൈറ്റീസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് റെഡ് വെറൈറ്റി, അതേപോലെ തന്നെ നമ്മുടെ സാധാരണ ഗ്രീൻ വെറൈറ്റീസ് ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ പ്ലാന്റ്സിന്റെ സൈസും റേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ Aglaonema വെറൈറ്റിയാണ് ഇന്ന് സെയിലിനുള്ളതെന്ന് തുടക്കത്തിലേ ഞാൻ പറഞ്ഞു. അതിൽ red varieties ഇപ്പൊ ഇതിൽ കാണുന്ന പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഈ ഗ്രീൻ എന്ന് പറയുന്ന boxer ഇന്റെ വെറൈറ്റി മാത്രമാണ് നമുക്ക് കുറച്ച് സ്റ്റോക്ക് അത്യാവശ്യം ഉള്ളത്. ബാക്കി ഈ റെഡ് എന്ന് പറയുന്നത് ഈ ഒരു അഞ്ച് പീസ് ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ ഓരോ പ്ലാന്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തേന്ന് പറയുന്നത് നമ്മൾ റെഡ് അജുമാനിയുടെ ദാ ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. മൊത്തത്തിൽ നാല് പീസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതില് അതിലൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ഇതാണ്. ഇതിൽ റെഡ് കളർ കുറച്ചുകൂടെ നല്ല ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു ബ്രൈറ്റ് റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡ് വളരെ കുറവാണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് റെഡ് അജുമാനിയുടെ പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതില് റെഡ് കളർ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ച പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ ഇതിന് റെഡ് ഒരു ഇത്തിരി കുറവാണ്. സാധാരണ ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. മറ്റത് വന്നിട്ട് ചിലപ്പോൾ റെഡ് അജുമാനി ആവണമെന്നില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും വെറൈറ്റി ആയിരിക്കും റെഡിൽ തന്നെ. അപ്പൊ അത് ഇതിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ്. പക്ഷെ ലീവ്സ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് നല്ല കുറച്ചുകൂടെ റൗണ്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് മാത്രമല്ല ദാ ഈ ഒരു സൈസിലൊക്കെ നല്ല ബുഷി ആയിട്ടുള്ള റെഡ് പ്ലാന്റ് ആണ് ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തത് ഇതാണ്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. ഇത് എല്ലാം ഒരേ സൈസിൽ തന്നെയാണ് ഇരിക്കുന്നത്. ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. ഒരുപാട് ലീവ്സോട് കൂടി നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത നാലാമത്തെന്ന് പറയുന്നത് അതുപോലെ തന്നെ ദാ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ബുഷിയായിട്ട് ഒരുപാട് ലീവ്സോട് കൂടിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ റെഡ് അജുമാനിയുടെ നാല് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോ ഉള്ളത്. അതിൽ ഫസ്റ്റ് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കളർ ചെറിയൊരു വ്യത്യാസം, കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ട് കാണുന്നതുകൊണ്ടാണ് കളർ ഞാൻ അങ്ങനെ പറഞ്ഞത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ റെഡിന്റെ ഒരു പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. നല്ല റെഡ് കളർ ലീഫ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഒരുപാട് ലീവ്സ് ഒക്കെയുള്ള ഒരൊറ്റ ഷൂട്ട് ഉള്ളതായിട്ടുള്ള പ്ലാന്റ് ആണ് ഈ പ്ലാന്റ്. അപ്പോൾ ഈ റെഡ് പ്ലാന്റിന്റെ എല്ലാ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ എല്ലാത്തിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. അപ്പൊ റെഡ് അജ്മാനിയുടേതാണെങ്കിലും അതേപോലെ തന്നെ ഈ റെഡ് പ്ലാന്റിന്റെ ആണെങ്കിൽ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ ലാസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോഡ് വന്നതിൽ എക്സ്ട്രാ വന്നൊരു പ്ലാന്റ് ആണ്. ഇതൊരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ കറക്റ്റ് ഐഡിയ എത്ര ഐഡിയ ഏതാണെന്ന് അറിഞ്ഞൂടാ. കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു കളറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് പിങ്കും അതേപോലെ ഗ്രീനും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്.
ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ boxer ന്റെ നല്ല അടിപൊളി പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റ്സ് ആണ്. ലീഫിന്റെ സൈസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലിയ സൈസ് ആണെന്ന്. ദാ ഈ ഒരു ഹൈറ്റ് ഒക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എല്ലാം ദാ ഈ ഒരു സൈസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ബിഗ് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് boxer ന്റെത്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇപ്പൊ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതിൽ red varieties ഈ അഞ്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ പ്ലാന്റ് ഈ ഒരു ഒറ്റ പീസേ ഉള്ളൂ. പിന്നെ നമുക്ക് boxer ന്റെത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.